നമസ്കാരം. അങ്ങനെ വീണ്ടും നമ്മളൊരു കൊന്നു കുഴിച്ചുമൂടൽ വാർത്ത കേട്ടിരിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴയ്ക്കടുത്തുള്ള കരൂർ എന്ന സ്ഥലത്ത് നിന്ന് vijayalakshmi എന്ന നാൽപ്പത്തിയെട്ട് വയസ്സുകാരിയുടെ അഴുകിത്തുടങ്ങിയ നഗ്നമായ മൃതശരീരം പോലീസ് കണ്ടെടുത്തു കഴിഞ്ഞു. അതിന്റെ വിശദാംശങ്ങളെല്ലാം ഇന്നലെ ഒരു ദിവസം കൊണ്ട് മാധ്യമങ്ങളെല്ലാം നമ്മളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. അതിന് പിടിയിലായിരിക്കുന്നത് ജയചന്ദ്രൻ എന്ന അൻപത് വയസ്സുകാരനായ കടലിൽ പോയി മത്സ്യബന്ധനം നടത്തി ഉപജീവന മാർഗം മുന്നോട്ട് കൊണ്ടുപോകുന്ന സർവ്വസാധാരണക്കാരനായ ഒരു മധ്യവയസ്കൻ. മാന്നാറിലെ കല കൊലപാതകത്തിന്റെ വിവരങ്ങളും അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലയിലെ കലവൂർ എന്ന സ്ഥലത്തെ സുഭദ്ര കൊലക്കേസിന്റെയും ഒക്കെ വിശദാംശങ്ങൾ നമ്മൾ അറിഞ്ഞിട്ട് ഒരുപാട് നാളുകളൊന്നും ആയില്ല. ആളുകളെല്ലാം ഞെട്ടുകയാണെന്നാണ് പറയുന്നത്. ഇപ്പൊ കൊല ചെയ്യപ്പെട്ട vijayalakshmiയുടെ സ്വദേശം കരുനാഗപ്പള്ളിയാണ്. കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് അമ്പലപ്പുഴയിൽ വെച്ചാണ്. അമ്പലപ്പുഴയും കരുനാഗപ്പള്ളിയും കേരളമാകമാനവും ഞെട്ടുന്നുണ്ട്. ഞെട്ടുന്നത് മാത്രമേ ഉള്ളൂ, ഒന്നും പഠിക്കുന്നില്ല. ഈയിടെ പി വി അൻവർ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതിനോട് ഭാഗികമായി യോജിച്ചുകൊണ്ട് അപൂർണമായ ആ പ്രസ്താവനയെ ഞാനിപ്പോൾ പൂർത്തിയാക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത്, ഇപ്പോഴത്തെ യുവാക്കൾ മന്തിയും കഴിച്ചുകൊണ്ട് ഹെഡ്സെറ്റ് വെച്ച് പാട്ടും കേട്ട് നടക്കുകയാണ്. സമൂഹത്തിൽ എന്താണ് നടക്കുന്നതെന്ന്, രാഷ്ട്രീയത്തിൽ എന്താണ് നടക്കുന്നതെന്ന്, തങ്ങൾക്ക് ചുറ്റും എന്താണ് നടക്കുന്നതെന്ന് അവർക്കറിയില്ല. അവരതൊന്നും തിരക്കുന്നില്ല. കേരളം എങ്ങോട്ടാണ് പോകുന്നത്, നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്താണെന്നൊന്നും അവർക്കറിയില്ല എന്ന് പറയുകയുണ്ടായി. അത് ഭാഗികമായി ശരിയെന്ന് പറഞ്ഞത് ആ സ്റ്റേറ്റ്മെന്റിലെ അപൂർണത കൊണ്ട് തന്നെയാണ്. കാരണം യുവാക്കളെ മാത്രം നമ്മൾ ഇക്കാര്യത്തിൽ പഴിച്ചാൽ പോരാ. കേരളത്തിലെ ഒരു അൻപത് ശതമാനത്തോളം ആളുകളെങ്കിലും സമൂഹത്തിൽ ഇപ്പോൾ എന്താണ് നടക്കുന്നത് എന്ന് ഒരു മാധ്യമത്തിലൂടെയും അറിയാതെ ജീവിക്കുന്നവരുണ്ട്. ഇതൊന്നും തങ്ങളെ ബാധിക്കുന്നതല്ല, ഇതൊക്കെ വേറൊരു ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്, ഇതിൽ നിന്നൊന്നും തങ്ങൾ പഠിക്കാനില്ല, തങ്ങൾ ഇതൊന്നും അറിഞ്ഞു വെച്ചിട്ട് ഒരു പ്രയോജനവുമില്ല എന്ന് കരുതുന്ന അൻപത് ശതമാനം ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ടെന്ന് ഉറപ്പിച്ചു പറയുകയാണ്. ഇപ്പോൾ വാർത്തകളും സംഭവങ്ങളും എല്ലാം, എല്ലാ കാര്യത്തിൻ്റെയും വിശദ വിവരങ്ങൾ നമ്മുടെ വിരൽത്തുമ്പിലാണ്. പല സാധ്യതകളാണ് നമുക്കിന്ന് വാർത്തകൾ കയ്യിൽ എത്താനുള്ളത്. എല്ലാവരുടെയും ഒക്കെ കയ്യിൽ തന്നെ, ഏകദേശം എല്ലാ മനുഷ്യരുടെയും കയ്യിൽ തന്നെ സ്മാർട്ട് ഫോൺ ഉൾപ്പെടെയുള്ള കാലഘട്ടം പോലുമാണ്. എത്ര പേർ വാർത്തകൾ അറിയാനായി, സമൂഹത്തിൽ എന്ത് നടക്കുന്നു എന്നറിയാനായി മാത്രം സമൂഹ മാധ്യമങ്ങളെ അല്ലെങ്കിൽ വാർത്താ ചാനലുകളെ ആശ്രയിക്കുന്നവരുണ്ട്. എന്നെയും നിങ്ങളെയും പോലുള്ള കുറച്ചാളുകൾ അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ ആളുകൾ കൂടി അറിയുന്നുണ്ടാവും എന്താണ് നമ്മുടെ ഭരണത്തിൽ സംഭവിക്കുന്നത്, സമൂഹത്തിൽ സംഭവിക്കുന്നത്, മനുഷ്യരിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ സംസ്കാരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഒരുപക്ഷെ നാളെ എന്താവും എന്ന് ഊഹിക്കാൻ പോലും ഈ അന്നെന്നുള്ള കാര്യങ്ങളിൽ അപ്ഡേഷനുള്ള ആളുകൾക്ക് കഴിയും. പക്ഷെ അതൊന്നും സാധ്യമാകാത്ത, അതിലേക്കൊന്നും കടക്കാത്ത ഒരു വിഭാഗമുണ്ട്. ഇപ്പോൾ ഞാൻ എടുത്ത് ഈ വിഷയം പറയുന്നത്, ഈ ഇങ്ങനെയുള്ള കൊലപാതകങ്ങളിൽ കൊന്നു കുഴിച്ചു മൂടുന്നതും ഇവർ വിളിക്കുമ്പോൾ അവിടെ ചെല്ലുന്നതും അല്ലെങ്കിൽ ഭർത്താവുമായി അകന്നു കഴിയവേ പെട്ടെന്ന് തന്നെ ഒരു ബന്ധത്തിലേക്ക് ചെന്ന് കയറുകയും അവിടെ ആ ബന്ധത്തിനിടയിൽ വിള്ളലുണ്ടാകുകയും തുടർന്ന് തർക്കങ്ങൾ ഉണ്ടായി കൊലപ്പെടുത്തുകയും ചെയ്യുന്ന സംഭവം ഒരേ പാറ്റേൺ ആണ്. ദൃശ്യ മോഡൽ കൊലപാതകം തന്നെ ഇപ്പോൾ നാലോ അഞ്ചോ ആയി. ഇതെല്ലാം നമ്മളെപ്പോലുള്ളവർ മാധ്യമങ്ങളിലൂടെ അറിയുന്നുണ്ട്. ഒരു വാർത്ത അറിയുമ്പോൾ അത് നാളെ എൻ്റെ കുടുംബത്തിൽ സംഭവിച്ചാൽ, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചാൽ ഞാൻ എങ്ങനെയായിരിക്കാം ആ ഒരു സാഹചര്യത്തോട് പ്രതികരിക്കേണ്ടത് എന്നുള്ള മുന്നൊരുക്കം കൂടി നമുക്ക് ഓരോ വാർത്തയിൽ നിന്നും ലഭ്യമാകേണ്ടതുണ്ട്. അങ്ങനെ ഒരു മുന്നൊരുക്കം നടത്തണമെങ്കിൽ സമൂഹം എന്താണ്, ഇന്നത്തെ സമൂഹം എന്താണെന്ന് പഠിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളെങ്കിലും ഇപ്പോഴത്തെ കാലത്തെ സംബന്ധിച്ച് അറിഞ്ഞിരിക്കണ്ടേ? ഇതൊന്നും അറിയാത്ത സർവ്വസാധാരണക്കാരുണ്ട്. ഇപ്പൊ ഇങ്ങനെ ഒരു കൊലപാതകം നടത്തിയിരിക്കുന്ന ഒരു മത്സ്യത്തൊഴിലാളിയാണ്, അതിലകപ്പെട്ടു പോയിരിക്കുന്നതും സർവ്വസാധാരണക്കാരിയായിട്ടുള്ള ഒരു വീട്ടമ്മയാണ്. ഈ നടന്ന കൊലപാതകങ്ങളെല്ലാം ഒന്ന് എടുത്തു നോക്കൂ. പുതിയ കുട്ടികൾ അങ്ങനെ ചെയ്യുന്നില്ല എന്നൊന്നും പറയുന്നില്ല. കുക്കർ കൊണ്ട് തലയ്ക്കടിച്ച് കൊന്ന എഞ്ചിനീയറും ഡോക്ടറുമുള്ള നാട്ടിൽ തന്നെയാണിത്. അതിനോടൊപ്പം തന്നെ അൻപത് ശതമാനം ആളുകൾ സമൂഹത്തിൽ നടക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചും അവബോധമില്ലാത്തവരാണ് എന്നുള്ള പച്ചയായ യാഥാർത്ഥ്യം പറയാനാണ് ഞാനിന്ന് ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ തുടരെ ഉണ്ടാകുന്നുണ്ട്. ഒരു വശത്ത് പോലീസ് അന്വേഷണം നടക്കും, രണ്ട് മൂന്ന് ദിവസം മാധ്യമങ്ങൾ അത് ചർച്ചയാക്കും, കുറച്ച് ഞെട്ടലും കുറച്ച് നാട്ടുകാരിലുള്ള പേടിയുമൊക്കെ ഉണ്ടാകും. അതിനുശേഷം അത് മാറുകയാണ്. അത് അവിടെ കഴിഞ്ഞു, അവരുടെ ജീവിതത്തിൽ സംഭവിക്കാനിരുന്നത് സംഭവിച്ചു കഴിഞ്ഞു എന്നാണ് അവർ പറയുന്നത്. അല്ലെ നമ്മുടെ കുടുംബത്തിൽ അത് ഉണ്ടാകുമോ എന്നുള്ള ചിന്തയിലേക്ക് പോലും അവർ പോകുന്നില്ല. സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ട് മറ്റൊരു തലത്തിലേക്ക് ബന്ധം കൊണ്ടുപോകുന്ന ആളുകളെ പോലെ തന്നെ ഈ സർവ്വസാധാരണക്കാർക്കിടയിൽ പുതിയൊരു ബന്ധത്തിലേക്ക്, അല്ലെങ്കിൽ അവിഹിതം എന്ന് നമുക്ക് വിളിക്കാവുന്ന ഒരു ബന്ധം, ഓരോരുത്തരുടെയും ഹിതമാണത്. നമ്മൾ അതിനെ അവിഹിതം എന്ന് പറയുന്നു. തെറ്റും ശരിയും ആപേക്ഷികമാണ്. പ്രണയം ഏത് സമയത്തും ഏത് കാലത്തും മുട്ടിടാവുന്ന ഒന്നാണ്. പക്ഷെ പ്രണയം ആണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് കാമത്തെ എല്ലാ തരത്തിലും ആശ്രയിക്കുന്നതിലൂടെയാണ് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളും വലിയ വലിയ പ്രശ്നങ്ങളും ജീവിതത്തിലേക്കൊരു തിരിച്ചുവരവില്ലായ്മയും ഒക്കെ ഉണ്ടാകുന്നത് എന്ന സത്യം നമ്മൾ തിരിച്ചറിയണം. ഞാൻ പറഞ്ഞു വന്നത് സമൂഹ മാധ്യമത്തിലൊക്കെ ഇടപെടാനും ഇതിനൊക്കെയുള്ള സാധ്യതകളെക്കുറിച്ച് അറിയാവുന്ന ആളുകളുമൊക്കെ അത്തരം ലൈനിലേക്ക് പോകുമ്പോൾ സർവ്വസാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇപ്പോഴും നമ്പർ തെറ്റി വരുന്ന കോളുകളിലേക്ക് തിരിച്ചു വിളിക്കുകയും ആ ഒരു മിസ് കോളിലൂടെ മുട്ടിടുന്ന പ്രണയം എന്ന് ഇവർ കരുതുന്ന ആ ഒരു പ്രത്യേക മാനസികാവസ്ഥയെ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സെക്സിനോടുള്ള ഒരു അട്രാക്ഷനെ പ്രണയമായി തെറ്റിദ്ധരിച്ചുകൊണ്ട് കുഴികളിൽ ചെന്ന് ചാടുകയാണ്. പരമാവധി ഇത്തരം കേസുകളിൽ അകപ്പെടുന്ന സ്ത്രീകൾ ഭർത്താവുമായി അകന്നു കഴിയുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചുപോയ സ്ത്രീകളായിരിക്കും. അപ്പോൾ ഒരു ആൺ തുണ വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയുടെ മനസ്സിന്റെ ഇടത്തിലേക്ക് ഏത് പുരുഷനും ഏത് നിലവാരത്തിലുള്ള ഒരു പുരുഷനും ആർക്കും കയറി ചെല്ലാം എന്ന ഒരു അവസ്ഥ ഉണ്ടാക്കി കൊടുക്കുന്ന സ്ത്രീകളുടേത് തന്നെയാണ് ആദ്യത്തെ തെറ്റ് എന്ന് പറയാതിരിക്കാൻ വയ്യ. സമാനമായ പാറ്റേണിലാണ് ഈ കൊലപാതകങ്ങളെല്ലാം നടക്കുന്നത്. വിളിച്ചു വരുത്തി തലക്കടിച്ച് അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ശ്വാസം മുട്ടിച്ചോ മറ്റോ കൊലപ്പെടുത്തുക. വലിയൊരു തർക്കം അവർക്കിടയിൽ നിലനിൽക്കുമ്പോൾ തന്നെ അയാൾ ഒറ്റയ്ക്ക് ഉള്ള സമയത്ത് അവിടേക്ക് വിളിക്കുമ്പോൾ തനിച്ച് പോകാതിരിക്കുക എന്ന കാര്യമെങ്കിലും അവർക്ക് കുറഞ്ഞ പക്ഷം ചെയ്യാമായിരുന്നു. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള ധാരണയില്ലായ്മ അല്ലെങ്കിൽ തെറ്റിദ്ധാരണ ഇതൊക്കെ തന്നെയാണ് ആ സ്ത്രീയുടെ ഒരു അകാല മരണത്തിലേക്ക് നയിച്ചത്. ഓരോരോ കൊലപാതകങ്ങൾ ഉണ്ടാകുമ്പോഴും പത്രം വായിച്ചും വാർത്ത കണ്ടും ഞെട്ടുക മാത്രമല്ല നമ്മൾ ചെയ്യാനുള്ളത്. ഓരോ സാമൂഹ്യ വിഷയങ്ങളിൽ നിന്നും നമുക്ക് പഠിക്കാൻ എന്തുണ്ട് എന്ന് ചിന്തിച്ച് അവരവരുടെ ജീവിതത്തിൽ അത് സംഭവിച്ചാൽ എന്താവും ചെയ്യേണ്ടത് എന്നുള്ള ഒരു മുന്നൊരുക്കത്തിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത്തരം സാമൂഹ്യ വിഷയങ്ങളിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത് എന്താണെന്ന് കണ്ട് നമുക്കതിൽ നിന്നും ഉൾക്കൊള്ളാനുള്ള ഗുണപാഠം എന്താണെന്ന് കണ്ട് പഠിച്ച് മുന്നോട്ട് പോകുകയാണെങ്കിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കില്ല, ഇത്തരം അകാല മരണങ്ങൾ ആവർത്തിക്കില്ല, വലിയ വലിയ അബദ്ധങ്ങൾ ആവർത്തിക്കില്ല. ഇന്നിപ്പോൾ എ ആർ റഹ്മാന്റെ ഒരു വിവാഹമോചന വാർത്ത വന്നു. ആളുകൾ കടന്ന് പ്രതികരിച്ച് മെഴുകുകയാണ്. എന്താവശ്യമാണത്? വിവാഹമോചനം എന്നുള്ളത് സമൂഹത്തെ ഒരു തരത്തിലും ബാധിക്കാത്ത അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം മാത്രമാണ്. അതിൽ പക്ഷേ എ ആർ റഹ്മാൻ എന്ന വ്യക്തി ആയതുകൊണ്ട് മാത്രം പല രീതിയിലും അദ്ദേഹത്തെ അല്ലെങ്കിൽ ഈ ഒരു വിവാഹമോചനത്തെ സമീപിച്ച് ഒരു കമന്റ് എങ്കിൽ കമന്റ് അതിട്ട് പുളകം കൊള്ളുന്ന ഒരു വിഭാഗവുമുണ്ട്. അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യവുമില്ല. പക്ഷേ ഈ എ ആർ റഹ്മാന്റെ വിവാഹമോചന കാര്യത്തിൽ ആ വാർത്തയിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യം, പരസ്പരം ബഹുമാനവും സ്നേഹവും അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് നമ്മൾ അകലാൻ ആഗ്രഹിക്കുന്നു, രണ്ടാകുന്നു, വിവാഹമോചിതരാകുന്നു. അതും നമുക്ക് പൂർണ്ണമായും പിടികിട്ടാത്ത ഒരു സംഗതിയാണ്. ഈ അടുത്ത കാലത്ത് തുടങ്ങിയ ഒരു ട്രെൻഡാണ് ഈ പ്രശസ്തരായ ആളുകളൊക്കെ പിരിയുന്ന സമയത്ത് ഞങ്ങൾ തമ്മിൽ അത്രയും സ്നേഹമുണ്ട്, അത്രയും ബഹുമാനമുണ്ട്, അത്രയും അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്, അതൊക്കെ നിലനിർത്തിക്കൊണ്ട് ഞങ്ങൾ പിരിയുകയാണ് എന്നതിലെ വിരോധാഭാസം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. എ ആർ റഹ്മാന്റെയോ മറ്റാരുടെയാണെങ്കിലും വിവാഹമോചനം പോലുള്ള വാർത്തകളൊന്നുമല്ല നമ്മുടെ വിഷയങ്ങളാകേണ്ടത്. ഇത്തരം കൊന്നു കുഴിച്ചുമൂടലുകൾ ആവർത്തിക്കുമ്പോൾ എന്തുകൊണ്ടാണത് ആവർത്തിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇവരിത് അറിയാതെ പോകുന്നത്, ഇത്തരം സംഭവങ്ങൾ സമൂഹത്തിൽ നടക്കുന്നുണ്ടെന്ന് പോലും, ഇതിനു മുൻപ് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടെന്ന് പോലും അറിയാത്ത ഒരു അൻപത് ശതമാനത്തോളം വരുന്ന സർവ്വസാധാരണക്കാരുടെ അവസ്ഥ എന്താകും എന്ന് ചിന്തിക്കണം. ഓരോരുത്തരും ചിന്തിക്കണം. ഓരോ വാർത്തകളും എന്തെങ്കിലും ഗുണപാഠം ഉൾക്കൊണ്ടാൽ നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഓരോരുത്തരുടെ നിലവാരത്തിനനുസരിച്ച് മറ്റുള്ളവരിലേക്ക് അത് പങ്കുവെക്കുക, അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, എല്ലാവരും റേഷൻ വാങ്ങിക്കാൻ പോകുന്നു. റേഷൻ കടയിലേക്ക് പോകുന്ന പത്ത് ആളുകളിൽ എട്ട് ആളുകൾ പോലും പറയില്ല നമ്മുടെ ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ പേരെന്താണെന്ന്, നമ്മുടെ ഭരണകക്ഷി ഏതാണ്, ഏതൊക്കെ മന്ത്രിമാരാണ് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത്. ഈ കാര്യങ്ങളെ സംബന്ധിച്ച് എന്തെങ്കിലും ചോദിച്ചാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ വിഷയം സാധാരണക്കാരായിട്ടുള്ള കുറെ ആളുകളോട് ചോദിച്ചാൽ അവർ പറയുന്നത് ആര് ഭരിച്ചാലെന്താ, നമ്മൾ ജോലി ചെയ്താൽ നമുക്ക് ജീവിക്കാം. ഒരു പരിധി വരെ ആ പറഞ്ഞതിൽ ഒരു ശരി ഉണ്ടെങ്കിൽ പോലും എത്രത്തോളം ഒരു ഉത്തരവാദിത്തമില്ലാത്ത മറുപടിയാണ് അല്ലേ? നമുക്ക് ആയിരം രൂപ ശമ്പളം കിട്ടുന്നുണ്ട് ഒരു ദിവസം എന്ന് കരുതുക. അതിൽ തൊള്ളായിരം രൂപ നമ്മൾ ഭക്ഷ്യവസ്തുക്കൾക്കായിട്ട് ചെലവാക്കണമെങ്കിൽ നമ്മുടെ ജീവിതം എവിടെ ചെന്ന് നിൽക്കും? ഉം അപ്പോൾ വിലക്കയറ്റം അവിടെ ഒരു ഘടകമല്ലേ? ആ വിലക്കയറ്റത്തിൽ ആ സർക്കാരിനൊരു പങ്കില്ലേ? അപ്പോൾ ആ സർക്കാരിനെയും സർക്കാരിൻ്റെ രീതികളെയും നടപടികളെയും അവർ ചെയ്യുന്ന പ്രവർത്തികളെയും ഒക്കെ വിമർശിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതും നമ്മുടെ കടമയല്ലേ? ഓരോരുത്തരും സമൂഹത്തിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും രാഷ്ട്രീയ വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴും തങ്ങളുടെ നിലവാരത്തിൽ നിന്നുകൊണ്ടെങ്കിലും അതിനെ വിശകലനം ചെയ്യാൻ ശ്രമിക്കുക. അതിൽ നിന്നും ഉൾക്കൊള്ളേണ്ട പാഠം എന്താണെന്ന് ഉൾക്കൊള്ളുക. അതുമാത്രമാണ് ഈ വിഷയത്തെ സംബന്ധിച്ച് ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്.